നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഡാണ ചന്തക്കുന്ന് വികസനത്തിന്റെ ഭാഗമായി ഡാണാവിൽ ചാലക്കുടി ഭാഗത്തേക്കുള്ള റോഡിൽ കലുങ്ക് നിർമ്മാണം പുരോഗമിക്കുന്നു.
റോഡിന് കുറുകെ ജെ സി ബി ഉപയോഗിച്ച് വലിയ കുഴിയെടുത്താണ് പ്രീകാസ്റ്റ് ബോക്സ് കൾവർട്ട് സ്ലാബുകൾ സ്ഥാപിച്ച് കലുങ്ക് നിർമ്മാണം പുരോഗമിക്കുന്നത്. ഇതിനിടയിൽ മുന്നറിയിപ്പില്ലാതെ ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചതിൽ ശക്തമായ പ്രതിഷേധമുയർന്നിരുന്നു. പ്രദേശത്ത് ഗതാഗതക്കുരുക്കും രൂക്ഷമാണ്. ചാലക്കുടി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും തിരികെ ഇരിങ്ങാലക്കുടയിലേക്ക് വരുന്ന വാഹനങ്ങളും നിലവിൽ പാണ്ഡ്യങ്ങാടി വഴിയും മെറീന ആശുപത്രിയുടെ മുന്നിലൂടെയുള്ള വഴിയുമാണ് ഗതാഗതത്തിനായി ആശ്രയിക്കുന്നത്. ഇരിങ്ങാലക്കുട ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിലേക്ക് ദിനംപ്രതി എത്തുന്ന ആയിരക്കണക്കിന് രോഗികൾ ആശ്രയിക്കുന്ന പ്രധാന പാതയായതിനാൽ നിർമ്മാണം പൂർത്തീകരിച്ച് എത്രയും വേഗം റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമുകളിലേക്കുള്ള പ്രവേശനം ഗേറ്റ് സ്ഥാപിച്ച് നിയന്ത്രിക്കാനുള്ള തീരുമാനത്തിൽ ഇളവ് പ്രഖ്യാപിച്ച് അധികൃതർ. പടിഞ്ഞാറ് ഭാഗത്തുള്ള ഗേറ്റ് രാത്രിയിൽ അടച്ചിടാനും കിഴക്കു ഭാഗത്തുള്ള ഗേറ്റ് മുഴുവൻ സമയവും തുറന്നിടാനുമാണ് തീരുമാനിച്ചിട്ടുള്ളത്. കേരള കോൺഗ്രസ് ഡെപ്യൂട്ടി ചെയർമാനും മുൻ ഗവൺമെന്റ് ചീഫ് വിപ്പുമായ advocate Thomas Unniyadan Irinjalakuda railway station സന്ദർശിച്ച് റെയിൽവേ അധികൃതരുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് പുതിയ തീരുമാനം. റെയിൽവേ പ്ലാറ്റ്ഫോമുകളുടെ ഇരുവശങ്ങളിലുമായി സ്ഥാപിച്ച ഗേറ്റുകൾ രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ തുറന്നിടാം എന്നായിരുന്നു മുൻ തീരുമാനം. അതനുസരിച്ച് രാത്രി എട്ട് മണിക്ക് രണ്ട് ഗേറ്റും അടച്ചിടും. കിഴക്കു ഭാഗത്തു നിന്നാണ് സ്റ്റേഷനിൽ കൂടുതൽ യാത്രക്കാർ എത്തുന്നത്. രാത്രി എട്ട് മണിക്ക് ഗേറ്റ് അടയ്ക്കുകയാണെങ്കിൽ കിഴക്കു നിന്നും വരുന്ന യാത്രക്കാർക്കും ആ പ്രദേശത്തുള്ള നാട്ടുകാർക്കും ഒരു കിലോമീറ്റർ ചുറ്റി വരേണ്ട സാഹചര്യമായിരുന്നു. വിവിധ സംഘടനകളുടെയും യാത്രക്കാരുടെയും നാട്ടുകാരുടെയും ഭാഗത്തു നിന്നും എതിർപ്പുയർന്നതോടെയാണ് തീരുമാനത്തിൽ ഇളവ് വരുത്താൻ റെയിൽവേ നിർബന്ധിതരായത്.
ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ്റെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിന് കിഴക്ക് വശമായിട്ടുള്ള എൻട്രൻസ് റെയിൽവേ അടച്ചു പൂട്ടുന്ന ഒരു രീതിയിലേക്ക് പോയ സാഹചര്യത്തിൽ ഞങ്ങളെല്ലാവരും കൂടി ബന്ധപ്പെടുകയുണ്ടായി. സ്റ്റേഷൻ മാസ്റ്ററെയും മറ്റു ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ബന്ധപ്പെടുകയുണ്ടായി. ഈ എൻട്രൻസ് അടച്ച് കെട്ടുന്നതിനാവശ്യമായിട്ടുള്ള ആദ്യ നടപടികളൊക്കെ തന്നെയും റെയിൽവേ ആരംഭിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കിയത്. ഇവിടെ മതിൽ കെട്ടി, അതുപോലെ തന്നെ അതിന് ഗേറ്റ് വയ്ക്കാനുള്ള സാഹചര്യം ചെയ്തതായിട്ട് ഇവിടെ പ്രത്യക്ഷ തന്നെ കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇത് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നായിട്ട് സ്റ്റേഷൻ മാസ്റ്ററുടെ ശ്രദ്ധയെ ഞാൻ പെടുത്തുകയുണ്ടായി. എന്നോടൊപ്പം പാസഞ്ചർ അസോസിയേഷൻ്റെ പ്രസിഡന്റ് ഷാജിയുണ്ട്, പോളിയുണ്ട്, മിനി ടീച്ചർ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെയും ഇവിടെയുണ്ട്. അപ്പോൾ എല്ലാവരും ഈ കാര്യത്തിൽ വളരെ അധികം താല്പര്യ താല്പര്യമെടുത്തുകൊണ്ട് രംഗത്തേക്ക് വരികയുണ്ടായി. മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ആളുകളും ഒക്കെ തന്നെയും ഇക്കാര്യത്തിൽ വരികയുണ്ടായി. എന്തായാലും ഈ കാര്യത്തിൽ സ്റ്റേഷൻ മാസ്റ്റർ ശ്രദ്ധയിൽപ്പെടുത്തു. ഇത് അടച്ചു പൂട്ടുന്നൊരു സാഹചര്യം ഉണ്ടായാൽ യാത്രക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ അടുക്കൽ വളരെ ഗൗരവമായി അവതരിപ്പിച്ചു. എന്തായാലും അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഇപ്പോൾ ഉറപ്പ് നൽകിയിട്ടുള്ളത്, റെയിൽവേക്ക് വേണ്ടി സ്റ്റേഷൻ മാസ്റ്റർ ഉറപ്പ് നൽകിയിട്ടുള്ളത് ഈ ഗേറ്റ് അടയ്ക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ കൊണ്ട് ആ തരത്തിൽ ഇപ്പോൾ ഉണ്ടാകുമെന്ന് നമ്മൾ ആശങ്കപ്പെട്ടിരുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടാകില്ല എന്ന് സ്റ്റേഷൻ മാസ്റ്റർ ഉറപ്പ് പറഞ്ഞിരിക്കുന്നതുകൊണ്ട് മറ്റു തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊന്നും പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ആ നിലയിൽ തന്നെ ഇത് അടയ്ക്കാതെ മുന്നോട്ട് പോകുമെന്ന് കരുതുകയാണ്. അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ അടുത്ത കാര്യങ്ങളിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാം.
തൃശൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിലെ കാട്ടുങ്ങച്ചിറയിൽ കെ എസ് ടി പി നിർമ്മാണം പൂർത്തീകരിച്ച് ഗതാഗതത്തിന് തുറന്നുകൊടുത്ത കോൺക്രീറ്റ് റോഡിനടിയിലെ കുടിവെള്ള പൈപ്പ് പൊട്ടിയത് തലവേദനയായത് ജല അതോറിറ്റി ജീവനക്കാർക്ക്.
മാസങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച പുതിയ പൈപ്പാണ് പൊട്ടിയത്. ഇതേ തുടർന്ന് കെ എസ് ടി പിയുടെ നേതൃത്വത്തിൽ തന്നെ അറ്റകുറ്റപ്പണി നടത്താൻ ശ്രമിച്ചെങ്കിലും കഴിയാതെ വന്നതോടെ ജല അതോറിറ്റി പ്രവൃത്തി ഏറ്റെടുക്കുകയായിരുന്നു. റോഡിന്റെ ഒരു വശത്ത് വലിയ കുഴിയെടുത്ത് റോഡിനടിയിലൂടെ പോകുന്ന പൊട്ടിയ പൈപ്പിനടുത്തേക്ക് കുഴി തുരന്നാണ് അറ്റകുറ്റപ്പണി പൂർത്തീകരിച്ചത്.
നിർമ്മാണം നടക്കുന്ന വേളയിൽ റോഡിന്റെ വശങ്ങളിലൂടെയാണ് പൈപ്പുകൾ സ്ഥാപിക്കുന്നത് എന്നായിരുന്നു കെ എസ് ടി പി അറിയിച്ചിരുന്നത്. എന്നാൽ നേർവിപരീതമായി കോൺക്രീറ്റ് റോഡിനടിയിലൂടെ പൈപ്പുകൾ പോയതിനാലാണ് കുഴി തുരന്ന് തുരങ്കമുണ്ടാക്കി പ്രശ്നം പരിഹരിക്കേണ്ടി വന്നതെന്ന് വാട്ടർ അതോറിറ്റി അധികൃതർ പറഞ്ഞു. പൂതംകുളം ജംഗ്ഷൻ മുതൽ ക്രൈസ്റ്റ് കോളേജ് ജംഗ്ഷൻ വരെയുള്ള ഭാഗത്തെ റോഡ് കോൺക്രീറ്റിംഗ് നടക്കുന്ന സമയത്ത് ഇരുവശങ്ങളിലും സ്ഥലപരിമിതിയുള്ളതിനാൽ കോൺക്രീറ്റ് ചെയ്ത റോഡിനടിയിലൂടെ തന്നെയാണ് ജലവിതരണ പൈപ്പുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ അറ്റകുറ്റപ്പണിയുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി നാൽപ്പത് വർഷത്തോളം ലൈഫ് കിട്ടുന്ന പൈപ്പുകളാണ് ഇവിടെ സ്ഥാപിച്ചത്. ഇതേ സ്ഥാനത്താണ് കാട്ടുങ്ങച്ചിറയിൽ കോൺക്രീറ്റ് റോഡിനടിയിലൂടെ പൈപ്പുകൾ പോയിട്ടും സാധാരണ പി വി സി പൈപ്പുകൾ ഉപയോഗിച്ചത് എന്നത് ആക്ഷേപത്തിനിടയാക്കിയിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത്, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, ഇരിങ്ങാലക്കുട നഗരസഭ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, കേരള സംഗീത നാടക academy, Thrissur School of Drama and Fine Arts എന്നിവയുടെ സഹകരണത്തോടെ സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി വരക്കൂട്ടം ശില്പശാല സംഘടിപ്പിച്ചു. ഇരിങ്ങാലക്കുട ജി എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ച ശില്പശാല നഗരസഭാ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ ഉദ്ഘാടനം ചെയ്തു. പി ടി എ മെമ്പർ ഭക്തവത്സലൻ അധ്യക്ഷത വഹിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.